അച്ഛാ! അവൻ്റെ ശബ്ദം ആ വീടിനെ പ്രകമ്പനം കൊള്ളിച്ചു. നാല് ചുവരുകൾക്കുള്ളിൽ അത് പ്രതിധ്വനിച്ചു. അവൻ്റെ വിളി കേട്ടതും വാസുദേവൻ മുറിയിൽ നിന്നിറങ്ങി വന്നു. അയാളെ കണ്ടതും ഉണ്ണി കോപം കൊണ്ട് വിറച്ചു. കണ്ണുകൾ കുറുകി, ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. തൃപ്തിയായോ നിങ്ങൾക്ക്? സന്തോഷായോ? എൻ്റെ നീലുവിനെ അവസ്ഥയിലാക്കിയപ്പോ സന്തോഷായോന്ന്? ഉണ്ണിയുടെ വാക്കുകൾ കേട്ട് വാസുദേവൻ താഴേക്കിറങ്ങി വന്നു. നീ എന്തൊക്കെയാ ഉണ്ണി പറയുന്നേ? ഞാൻ അവൾ എന്ത് ചെയ്തെന്നാ? മതി നിങ്ങളുടെ നാടകം, ഇനിയും അഭിനയിക്കേണ്ട എൻ്റെ മുമ്പിൽ. നിങ്ങളുടെ ദുരഭിമാനം കൊണ്ടും പൈസയോടുള്ള അടങ്ങാത്ത മോഹം കൊണ്ടുമല്ലേ അവളെ നിങ്ങൾ. സന്തോഷിച്ചോളൂ, മനസ്സറിഞ്ഞ് ചിരിക്കും നിങ്ങൾ. അവളുടെ വയറ്റിലുണ്ടായിരുന്ന ജീവൻ നിലച്ചു. ജീവിതത്തിലേക്കോ മരണത്തിലേക്കോ എന്നറിയാത്ത ഒരൊറ്റ ശ്വാസത്തിന് വേണ്ടി പെടയുന്നുണ്ടവള്. മോനെ ഉണ്ണി, ഇനി വിളിക്കരുത് എന്നെ അങ്ങനെ. അച്ഛനെന്ന വാക്കിന് പോലും നിങ്ങൾ അർഹനല്ല. ഈ നിമിഷം എനിക്ക് പോലീസിനെ വിളിച്ചു വരുത്തി നിങ്ങളെ അറസ്റ്റ് ചെയ്യിപ്പിക്കാം. പക്ഷെ ചെയ്യണില്ല ഞാൻ. അത് നിങ്ങളോടുള്ള അമിത സ്നേഹത്തിൻ്റെ അല്ല, അച്ഛനായി പോയല്ലോ എന്നോർത്ത് മാത്രം. അത്രയും പറഞ്ഞുകൊണ്ട് ഉണ്ണി വീട്ടിൽ നിന്നിറങ്ങി. കാറിലേക്ക് കയറി എന്തു ചെയ്യണമെന്നറിയാതെ ഉണ്ണിയിരുന്നു. കുട്ടിക്കാലം മുതലേ അവൾ എൻ്റെ ചാരയുണ്ടായിരുന്നു. ഉണ്ണിയേട്ടാന്ന് വിളിച്ച് പിന്നാലെ നടക്കുന്നൊരു പാവം പെണ്ണ്. വീട്ടിൽ വന്നാൽ എന്നോടൊപ്പമാണ് എപ്പോഴും. അവൾ വഴക്കുണ്ടാക്കാതെ ഒരാളുണ്ടെങ്കിൽ അത് ഞാനായിരിക്കും. എന്നു മുതലാണ് അവൾക്ക് എന്നോട് പ്രണയമായത്. നഷ്ടപ്പെടുമെന്ന് എങ്ങനെയാണ് അവൾക്ക് മനസ്സിലായത്? പ്രിയയുമായുള്ള റിലേഷൻ തുടങ്ങിയതിൽ പിന്നെ നീലിമയോട് അടുത്ത് അത്രയും ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല. ആരാവും അവളെ ഈ അവസ്ഥയിലെത്തിച്ചത്? അച്ഛൻ തന്നെയാവും. ബുദ്ധി വളർച്ച കുറവാണെന്നതറിഞ്ഞ് അന്നു മുതൽ കുടുംബത്തിൻ്റെ മാനം കളഞ്ഞവളെന്നും പറഞ്ഞ് നീലുവിനെ അച്ഛന് ഇഷ്ടമല്ലായിരുന്നു. നേരിൽ കണ്ടാൽ അശ്രീകരമെന്ന് പറഞ്ഞ് ഓടിക്കുന്ന അച്ഛന് സ്വന്തം മകൻ്റെ ഭാര്യയായി മരുമകളായി അംഗീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അതിന് അച്ഛൻ തിരഞ്ഞെടുത്ത വഴിയാകണം നീലുവിനെ ഈ അവസ്ഥയിലെത്തിച്ചത്. ഓരോന്നോർത്ത് നിറഞ്ഞ മിഴികൾ തുടച്ച് വണ്ടിയെടുത്ത് ആശുപത്രിയിലേക്ക് പോയി ഉണ്ണി. I C യുവിന് മുന്നിൽ അമ്മയും അപ്പച്ചിയും നിൽക്കുന്നത് കണ്ടു. അവരുടെ അടുത്തേക്ക് ഉണ്ണി വേഗം നടന്നെത്തി. മോനെ, നമ്മുടെ നീലുവിന് ബോധം വന്നടാ. ഊർമിള സന്തോഷത്തോടെ പറയുന്നത് കേട്ടതും എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി I C യുവിലേക്ക് കയറി. ബെഡിൽ പിടിച്ചുകൊണ്ട് അവളെ നോക്കി നിന്നു. ചെറിയ മയക്കത്തിലാണ് അവൾ. ആ കണ്ണുകൾ തുറക്കാനായി ശ്രമിക്കുന്നത് വ്യക്തമായിരുന്നു. ഉണ്ണി നീലുവിൻ്റെ കയ്യിലേക്ക് പതിയെ പിടിച്ചു. നീലു, മോളെ കണ്ണു തുറക്ക്. ഉണ്ണിയുടെ ശബ്ദം കേട്ട് പതിയെ ആയാസപ്പെട്ടവൾ ആ കണ്ണുകൾ തുറന്നു. ഒന്നും പറയാതെ അവശതയായി കിടക്കുന്ന അവളെ കണ്ട് ഉണ്ണിയുടെ കണ്ണുകളും നിറഞ്ഞു. എന്തോ പറയാൻ അവൾ ചുണ്ടു കൂർപ്പിക്കുന്നുണ്ട്. മൂക്കിന് മുകളിലിരുന്ന ഓക്സിജൻ മാസ്ക് എടുത്തു മാറ്റി. എന്തിനാ ഉണ്ണിയേട്ടൻ കരയണേ? ഒന്നുമില്ല നീലു, എൻ്റെ നീലുവിനെ തിരികെ കിട്ടിയ സന്തോഷത്തിൽ നിറഞ്ഞു പോയതാ. ഇതെവിടാ? ഞാനെന്താ ഇവിടെ? അമ്പരപ്പോടെ അവൾ ചുറ്റും നോക്കി. എന്നെ ആരിവിടെ കൊണ്ടുവന്നേ? ഇത് ഉണ്ണിയേട്ടൻ്റെ ആശുപത്രിയല്ലേ? എൻ്റെ കുഞ്ഞാ വന്നു ഉണ്ണിയേട്ടാ.
അവളുടെ ചോദ്യം കേട്ട് ഉണ്ണി നടുങ്ങി. ഇല്ല. പിന്നെന്തിനാ ഉണ്ണിയേട്ടാ എന്നെ ഇവിടെ കൊണ്ടുവന്നേ? മോൾക്കൊന്നുമില്ല, അധികം സംസാരിക്കണ്ട കേട്ടോ, ഉറങ്ങിക്കോ. അവളുടെ തലയിൽ കൈവച്ച് പതിയെ മുടിയിലൂടെ തലോടി. എന്തേ ഉണ്ണിയേട്ടാ മുഖമൊക്കെ വല്ലാണ്ടിരിക്കണേ? ഏയ് ഒന്നുമില്ല നീലു, മോൾ ഉറങ്ങിക്കോ. ഇനിയും അവളുടെ അടുത്ത് നിന്നാൽ പൊട്ടിക്കരഞ്ഞു പോകുമെന്നായപ്പോൾ ഉണ്ണി വെളിയിലേക്ക് നടന്നു. ഇപ്പം എൻ്റെ നീലു സുന്ദരിയായല്ലോ, ഇന്ന് വീട്ടിലേക്ക് പോവാലോ. നീലുവിൻ്റെ അരികിലിരുന്നു കൊണ്ട് ഉണ്ണി പറഞ്ഞു. മോനെ ഉണ്ണി. എന്താ അപ്പച്ചി? നീലുവിനെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ? എനിക്ക് പേടിയാ കുട്ടിയെ, അവൾക്ക് എന്തേലും പറ്റിയാ എനിക്ക് വേറെ ആരുമില്ല മോനെ. ദേവകിയുടെ കണ്ണുകൾ നിറഞ്ഞു കവിളിലൂടെ ഒഴുകിയിറങ്ങി. അപ്പച്ചി വിഷമിക്കാതെ നീലുവിനെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകാം. അമ്മേ, എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. ഊർമിള എന്തെന്ന അർത്ഥത്തിൽ ഉണ്ണിയെ നോക്കി നിന്നു. നീലുവിനെയും കൊണ്ട് ഞാൻ ഇനി ആ വീട്ടിലേക്കില്ലമ്മേ. ആ വീട്ടിൽ ഒരിക്കലും അവൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. അച്ഛൻ്റെ ദുരഭിമാനം അതിന് സമ്മതിക്കില്ല. അതുകൊണ്ട് അപ്പച്ചിയുടെ അടുത്തേക്ക് നീലുവിനെ ഞാൻ കൊണ്ടുപോകുവാണ്. ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ നീലുവിൽ ആ പഴയ പ്രസരിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ കളിച്ചിരിയില്ലാതെ ആ വീട് ഉറങ്ങിക്കിടക്കുന്നതായി തോന്നി. മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. കാർ അതിവേഗം പാഞ്ഞു. കായലിനരികിലെ കോൺക്രീറ്റ് ബെഞ്ചിൽ സ്ഥാനമുറപ്പിക്കുമ്പോൾ ഒരാശ്വാസത്തിനെന്ന വണ്ണം പ്രിയ എന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നീലുവിന് കുഴപ്പമൊന്നുമില്ല, എങ്കിലും അതിൽ നിന്ന് പൂർണ്ണമായി എൻ്റെ ആ പഴയ നീലു ആയിട്ടില്ല. ആ കുഞ്ഞ് കുഞ്ഞിനെ പറ്റി പിന്നീട് അവൾ ചോദിച്ചു. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, പക്ഷെ അപ്പോഴൊക്കെ അത് മറയ്ക്കാൻ മറ്റെന്തെങ്കിലും പറയും. അവൾ അറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കും? എനിക്ക് നല്ല പേടിയുണ്ട് ഉണ്ണി. എനിക്കും. പക്ഷേ പതിയെ പതിയെ അവളെ അറിയിക്കണം. ചിലപ്പോൾ ഓർക്കും അവൾ എത്ര ഭാഗ്യവതിയാണെന്ന്. പലതും അവൾക്ക് തമാശയാണ്. ചില വേദനകൾ നിമിഷ നേരം കൊണ്ട് മറന്നു ചിരിക്കും അവൾ. ഇതും മറന്നു പോകുന്നൊരു തമാശയായി എടുക്കണം എനിക്ക്. ഒന്നോർത്താ ആ കുഞ്ഞ് ആ കുഞ്ഞ് പോയത് നല്ലതായിരുന്നു എന്നൊരു തോന്നൽ. ഉണ്ണി. അതെ പ്രിയ, നിനക്കറിയാത്ത ഒന്നുകൂടിയുണ്ട് ഇതിനിടയിൽ. അന്ന് കല്യാണ മണ്ഡപത്തിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ സത്യത്തിൽ എല്ലാവരെയും പോലെ ഞാനും ഞെട്ടിപ്പോയി. ഒരിക്കൽ പോലും തെറ്റായൊന്ന് നോക്കിയിട്ട് പോലും ഇല്ലാതിരുന്ന അവളെ ഞാൻ, നീ ഉൾപ്പെടെ എല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ചു. മണ്ഡപത്തിൽ നിന്ന് നീ ഇറങ്ങിപ്പോയപ്പോൾ മനസ്സ് മരവിപ്പായിരുന്നു. ഒടുവിൽ അച്ഛൻ്റെ വാക്കിൽ അവളെ താലി കെട്ടിയപ്പോഴും ആദ്യമായി അവളെ വെറുത്ത് തന്നായിരുന്നു. അന്ന് വരെ ദേഷ്യം കാട്ടാതിരുന്ന അവളുടെ ഉണ്ണിയേട്ടൻ ആദ്യമായി അവളോട് ദേഷ്യം കാട്ടി. അവളെ മനഃപൂർവ്വം ഒഴിവാക്കി. പക്ഷെ അവൾക്ക് തുണയായി അമ്മ നിന്നു. വിവാഹം കഴിഞ്ഞന്ന് രാത്രി അവൾക്ക് വേണ്ടി അമ്മ എന്നെ തല്ലി.
അന്ന് മുറിയിൽ നിന്നിറങ്ങി ബാൽക്കണിയിൽ പോയി നിന്നെ ഫോണിൽ കുറേ ട്രൈ ചെയ്തു. മാറി മാറി വിളിച്ചിട്ട് നിന്നെ കിട്ടാതെ വന്നപ്പോൾ നിരാശയോടെ ഞാൻ മുറിയിലേക്ക് നടന്നു. അപ്പോഴാണ് ഹരിയുടെ മുറിയിൽ എൻ്റെ മറ്റൊരു ഫോൺ ഇരിക്കുന്നതോർത്തത്. അവനിവിടെ ഉള്ളപ്പോൾ അത് ഉപയോഗിക്കുമായിരുന്നു. മറ്റൊരു നമ്പറിൽ നിന്ന് വിളിച്ചാൽ നീ എടുത്താലോ എന്ന് കരുതി ഞാൻ ഫോൺ എടുത്തു. അതിൽ നിന്ന് വിളിച്ചിട്ട് നിന്നെ കിട്ടാതെ വന്നപ്പോൾ ദേഷ്യത്തോടെ ഞാൻ കട്ടിലേക്ക് വലിച്ചെറിഞ്ഞു ആ ഫോൺ. ഇറങ്ങാൻ നേരമാണ് ഫോണിൽ അബദ്ധത്തിൽ പ്ലേ ആയ വീഡിയോ കാണുന്നത്. ഒരു നിമിഷം ഭൂമി പിളർന്നു പോയിരുന്നെങ്കിലെന്ന് തോന്നിപ്പോയ നിമിഷം. എൻ്റെ ഇരട്ട സഹോദരൻ, ഒരു മിനിറ്റ് വ്യത്യാസത്തിൽ പിറന്നു വീണ എൻ്റെ ഹരി. രൂപത്തിൽ ഒരേപോലെയായിരുന്നു എന്നെയും ഹരിയെയും പ്രിയയ്ക്കറിയാവുന്നതല്ലേ. നീലുവിനോട് എന്നോടുണ്ടായിരുന്ന സ്നേഹത്തെ അവൻ ഒരു തരത്തിൽ മിസ്യൂസ് ചെയ്യുകയായിരുന്നു. അവൾക്ക് മുന്നിൽ ഞാനെന്ന് പറഞ്ഞ് അവനവളെ കണ്ടതൊന്നും സത്യമാവരുതെന്ന് പ്രാർത്ഥിച്ചു. ഒടുവിൽ അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി, ബുദ്ധിയില്ലാത്ത പൊട്ടിപ്പെണ്ണ് അവനൊരു തമാശയായിരുന്നെന്ന്. അല്ലെങ്കിൽ അച്ഛൻ അവളെ ഇഷ്ടമല്ല, ഇപ്പം നിന്റെ കല്യാണം കൂടെ മുടക്കിയപ്പോൾ ഒട്ടും ഇഷ്ടമല്ല. നീ പേടിക്കണ്ട, അവളുടെ ശല്യം അച്ഛൻ തീർത്തോളൂവെന്ന്. പക്ഷേ എന്നോടുള്ള സ്നേഹമല്ലേ അവൻ മുതലെടുത്തതെന്നോർത്തപ്പോൾ, ഒരു പാവം പെണ്ണിൻ്റെ ജീവിതം കൺമുന്നിൽ പിടയുന്നത് കണ്ടപ്പോൾ അവളെ സംരക്ഷിക്കണമെന്ന് തോന്നി. പിന്നീട് അവൾക്ക് എന്നോടുള്ള സ്നേഹത്തിൻ്റെ ആഴം കണ്ടപ്പോൾ അവളെപ്പോഴും എൻ്റെ ഉണ്ണി, നീ ഇങ്ങനെ ഇമോഷണൽ ആവല്ലേ. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ടിരുന്ന ഉണ്ണിയുടെ തോളിൽ തട്ടി പ്രിയ ആശ്വസിപ്പിച്ചു. എനിക്ക് ജീവിക്കണം പ്രിയ, നീലുവിനൊപ്പം. അവളുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്ത് അവളുടെ മാത്രം ഉണ്ണിയേട്ടനായി എനിക്ക് ജീവിക്കണം. എൻ്റെ അച്ഛനും അനിയനും ചെയ്ത മഹാപാപങ്ങൾക്ക് പരിഹാരമായി ഞാൻ അവളെ ചേർത്ത് പിടിക്കും. മാപ്പ് ചോദിക്കാനുള്ളത് നിന്നോട് മാത്രം. മറ്റുള്ളവർ ചെയ്ത പാപങ്ങൾക്കിരയായത് നീയാണ്. മോഹിപ്പിച്ചതിന്, സ്നേഹിച്ച് വഞ്ചിച്ചതിന് മാപ്പ് ഒരിക്കൽ കൂടി. ഉണ്ണി ഡാ, എന്താ ഇങ്ങനെ? എനിക്ക് മനസ്സിലാവും നിന്നെ. നിന്നെ ഞാനല്ലാതെ ആരാ മനസ്സിലാക്കാൻ? ഞാൻ മുന്നേ പറഞ്ഞില്ലേ, എന്നേക്കാൾ നിന്റെ സ്നേഹവും തണലും വേണ്ടത് നീലുവിനാണ്. ഇനി നിങ്ങളുടെ ലോകത്ത് നിങ്ങൾ മാത്രം മതി. ഞാനോ അനിയനോ അച്ഛനോ ആരും വേണ്ട. കഴിഞ്ഞതൊക്കെ ഒരു സ്വപ്നം പോലെ മറന്നു കളഞ്ഞേക്ക് നീ. അതെ പ്രിയ, ഇനിയെല്ലാം മറന്ന് എനിക്കെൻ്റെ നീലുവിനെ സ്നേഹിക്കണം. പ്രിയയോട് യാത്ര പറഞ്ഞ് ഉണ്ണി നേരെ പോയത് അവൻ്റെ വീട്ടിലേക്കായിരുന്നു. കാറിൽ നിന്നിറങ്ങുമ്പോഴേ ഊർമിള വാതിൽക്കൽ നിൽക്കുന്നുണ്ടായിരുന്നു. മോനെ വാ. ഇല്ലമ്മേ, അകത്തേക്ക് കയറുന്നില്ല. അച്ഛനെന്തിയേ? അകത്തുണ്ട്, ഹരിമോൻ വന്നിട്ടുണ്ട്. ആഹാ, അതെന്തായാലും നന്നായി. അമ്മ അവരെ വിളിച്ച്. ഊർമിള അകത്ത് പോയി വാസുദേവനെയും ഹരിയെയും വിളിച്ചു. നീ വന്നോ? ഇതെന്ത് കോലമാടാ? ഹരി മുകളിൽ നിന്നിറങ്ങി വന്നതും ഉണ്ണിയോടായി ചോദിച്ചു. അവനിപ്പോ അച്ഛനെ അമ്മയും കൂടപ്പുറപ്പിനെ ഒന്നും വേണ്ടല്ലോ, ആ ബുദ്ധിയില്ലാത്ത പെണ്ണിനെ മതിയല്ലോ. വാസുദേവൻ പുച്ഛത്തോടെ ഉണ്ണിയെ നോക്കി പറഞ്ഞു.
നീ ഇത്ര സില്ലി ആയാലോ ഉണ്ണി? എന്തിനാ നിന്റെ ലൈഫ് വെറുതെ ആ പെണ്ണിന് വേണ്ടി കളയുന്നേ? ആകെ ഒരു ബാധ്യത ആ കൊച്ചായിരുന്നു. ഭാഗ്യം ആ ശല്യം ഒഴിഞ്ഞു കിട്ടി. നീ അവളെ അവളുടെ വീട്ടിലേക്ക് വിട്ടത് നന്നായി. ആ ശല്യം ഒഴിഞ്ഞുല്ലോ. നിനക്കൊരല്പം പോലും മനസാക്ഷിയില്ലേ ഹരി? ഉണ്ണി ദയനീയമായി ഹരിയോട് ചോദിച്ചു. എന്തിന്? അവൾക്ക് ബുദ്ധിയില്ലെന്ന് ആരാ പറഞ്ഞേ? ബുദ്ധിയില്ലാഞ്ഞിട്ടാണ് അവൾ നിന്റെ കല്യാണം മുടക്കിയത്. അമ്മയും അമ്മുവും നിൽക്കുന്നു. അല്ലെങ്കിൽ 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 നീ എന്താടാ പറയാൻ വന്നേ? ഉണ്ണിയുടെ ശബ്ദമുയർന്നു. ആർക്കോ കിടന്നു കൊടുത്ത് കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് ഇനിയും അവൾ അങ്ങനെ ചെയ്യില്ലെന്ന് എന്താടാ ഉറപ്പ്? ഹരി പറഞ്ഞ് മുഴുമിപ്പിക്കും മുന്നേ ഉണ്ണിയുടെ കൈകൾ അവൻ്റെ കവിളിൽ പതിഞ്ഞിരുന്നു.